റബ്ബ് പൂർണ്ണ ശിഫയും സലാമത്തും തന്നനുഗ്രഹിക്കട്ടെ.
റബ്ബ് പൂർണ്ണ ശിഫയും സലാമത്തും തന്ന് അനുഗ്രഹിക്കട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, പ്രത്യേകം തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
മരിച്ചുപോയവർ, കാരണവന്മാർ, പ്രത്യേകം തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
പടച്ച റബ്ബ് ഓരോരുത്തരുടെയും ഖബറുകൾ വെളിച്ചമാക്കട്ടെ.
റബ്ബ് ഓരോരുത്തരുടെയും ഖബറുകൾ വെളിച്ചമാക്കട്ടെ.
മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാനുള്ള മഹാസൗഭാഗ്യം കൊണ്ട് അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാനുള്ള മഹാസൗഭാഗ്യം കൊണ്ട് അവരെയും നമ്മെയും അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റസൂലിനോടുള്ള മഹബത്തും
റസൂലിനോടുള്ള മഹബത്തും
റസൂലിനോടുള്ള ഇത്തിബാഉം
റസൂലിനോടുള്ള ഇത്തിബാഉം
റസൂലിനെ പഠിച്ച്
റസൂലിനെ പഠിച്ച്
ആ പഠിച്ചത് ജീവിതത്തിൽ പകർത്തലും
ആ പഠിച്ചത് ജീവിതത്തിൽ പകർത്തലും
മുസ്ലിമീങ്ങളായ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം
മുസ്ലിമീങ്ങളായ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആദ്യമായി നിർബന്ധമാകുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി.
നമുക്കാദ്യമായി നിർബന്ധമാകുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിലൂടെയാണ്
അതിലൂടെയാണ്
പടച്ച റബ്ബിലുള്ള അള്ളാഹുവിലുള്ള നമ്മുടെ ഈമാൻ ശരിയായ ഈമാനായി മാറുന്നത്.
പടച്ച റബ്ബിലുള്ള അള്ളാഹുവിലുള്ള നമ്മുടെ ഈമാൻ ശരിയായ ഈമാനായി മാറുന്നത്.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്.
ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞുകൊടുത്തേക്കുക,
നബിയെ അങ്ങ് പറഞ്ഞു കൊടുത്തേക്കുക,
ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ,
ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ,
ഫത്തബിഊനി, നിങ്ങൾ എന്നെ അനുസരിക്കുകയും എന്നെ പിൻപറ്റുകയും
ഫത്തബിഊനി, നിങ്ങൾ എന്നെ അനുസരിക്കുകയും എന്നെ പിൻപറ്റുകയും
ജീവിതത്തിൽ എന്നെ നിങ്ങൾ പകർത്തുകയും ചെയ്യുക.
ജീവിതത്തിൽ എന്നെ നിങ്ങൾ പകർത്തുകയും ചെയ്യുക.
എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളോടും മഹബത്ത് വെക്കുന്നതാണ്.
എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോടും മഹബത്ത് വെക്കുന്നതാണ്.
അള്ളാഹുവിൻ്റെ പടച്ചവൻ്റെ മഹബത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അള്ളാഹുവിൻ്റെ പടച്ചവന്റെ മഹബത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
എന്നെ നിങ്ങൾ പിൻപറ്റി എന്നെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ തയ്യാറാകുമ്പോൾ.
എന്നെ നിങ്ങൾ പിൻപറ്റി എന്നെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ തയ്യാറാകുമ്പോൾ.
അതുകൊണ്ട് റസൂലിനെ പഠിച്ച്
അതുകൊണ്ട് റസൂലിനെ പഠിച്ച്
റസൂലിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്
റസൂലിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്
നമ്മൾ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളാകുന്നത് പടച്ചവനിലുള്ള നമ്മുടെ ഈമാൻ തന്നെ അത് പരിപൂർണമാകുന്നത്.
നമ്മൾ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളാകുന്നത് പടച്ചവനിലുള്ള നമ്മുടെ ഈമാൻ തന്നെ അത് പരിപൂർണമാകുന്നു.
പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്.
ശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ച ജീവിതം എന്താണ്?
അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ച ജീവിതം എന്താണ്?
അതാണ് ശരിയായ ജീവിതം.
അതാണ് ശരിയായ ജീവിതം.
റസൂൽ ഒരു കുടുംബത്തിൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ,
റസൂൽ ഒരു കുടുംബത്തിൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ,
സാമൂഹ്യ ജീവിതത്തിൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ, ആ ജീവിതം അതാണ് ശരിയായ ജീവിതം.
സാമൂഹ്യ ജീവിതത്തിൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ, ആ ജീവിതം അതാണ് ശരിയായ ജീവിതം.
സംസാരത്തിൽ റസൂൽ ശ്രദ്ധിച്ച ശൈലിയും ആ മര്യാദകളും അതാണ് ശരിയായ സംസാരം.
സംസാരത്തിൽ റസൂൽ ശ്രദ്ധിച്ച ശൈലിയും ആ മര്യാദകളും അതാണ് ശരിയായ സംസാരം.
റസൂലിൻ്റെ സ്വഭാവമാണ് ശരിയായ സ്വഭാവം.
റസൂലിന്റെ സ്വഭാവമാണ് ശരിയായ സ്വഭാവം.
റസൂല് ചെയ്ത ഇബാദത്തുകളാണ് ശരിയായ ഇബാദത്ത്.
റസൂല് ചെയ്ത ഇബാദത്തുകളാണ് ശരിയായ ഇബാദത്ത്.
റസൂല് പഠിപ്പിച്ചു തന്ന ഇബാദത്തിന്റെ രീതികളാണ് ശരിയായ ഇബാദത്ത്.
റസൂല് പഠിപ്പിച്ചു തന്ന ഇബാദത്തിന്റെ രീതികളാണ് ശരിയായ ഇബാദത്ത്.
രാത്രി ഉറങ്ങാതെ ഒരാൾ
രാത്രി ഉറങ്ങാതെ ഒരാൾ
നിസ്കാരത്തിൽ മാത്രമായി ഇന്നത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞുകൂടിയാൽ
നിസ്കാരത്തിൽ മാത്രമായി ഇന്നത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞുകൂടിയാൽ
ചിലപ്പോ ആ മനുഷ്യനെ പറ്റി നമ്മിൽ ചിലരെങ്കിലും പറഞ്ഞു, നല്ല ഇബാദത്തിന്റെ തഖ്വയുടെ ആളാണ്,
ചിലപ്പോ ആ മനുഷ്യനെ പറ്റി നമ്മിൽ ചിലരെങ്കിലും പറഞ്ഞു, നല്ല ഇബാദത്തിന്റെ തഖ്വയുടെ ആളാണ്,
വലിയ നിസ്കാരക്കാരനാണ്,
വലിയ നിസ്കാരക്കാരനാണ്,
എന്നും പള്ളിയിൽ രാത്രി സമയം ഉറങ്ങാതെ നിസ്കാരത്തിലായിട്ട് കഴിഞ്ഞുകൂടുന്ന മനുഷ്യനാണ്.
എന്നും പള്ളിയിൽ രാത്രി സമയം ഉറങ്ങാതെ നിസ്കാരത്തിലായിട്ട് കഴിഞ്ഞുകൂടുന്ന മനുഷ്യനാണ്.
അതുകൊണ്ട് അവൻ വലിയ ഇബാദത്തിന്റെ തഖ്വയുടെ, അവൻ അള്ളാഹുവിൻ്റെ ആളാണ് എന്നൊക്കെ നമ്മിൽ ചിലരെങ്കിലും പറഞ്ഞേക്കും.
അതുകൊണ്ട് അവൻ വലിയ ഇബാദത്തിന്റെ തഖ്വയുടെ, അള്ളാഹുവിന്റെ ആളാണ് എന്നൊക്കെ നമ്മിൽ ചിലരെങ്കിലും പറഞ്ഞേക്കും.
പക്ഷേ അത്തരം ആളുകളെ അള്ളാന്റെ റസൂല് വിളിച്ചിട്ട് പറഞ്ഞത് അത് പാടില്ലാത്ത ഇബാദത്താണ്, അങ്ങനൊരു ഇബാദത്തില്ല,
പക്ഷേ അത്തരം ആളുകളെ അള്ളാന്റെ റസൂല് വിളിച്ചിട്ട് പറഞ്ഞത് അത് പാടില്ലാത്ത ഇബാദത്താണ്, അങ്ങനൊരു ഇബാദത്തില്ല,
അതെൻ്റെ സുന്നത്തല്ല, എൻ്റെ രീതിയല്ല, അതൊഴിവാക്കപ്പെടേണ്ടതാണ്.
അതെന്റെ സുന്നത്തല്ല, എന്റെ രീതിയല്ല, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്.
അള്ളാന്റെ റസൂല് രാത്രി നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ രാത്രി ഉറങ്ങിയിട്ടുമുണ്ട്.
അള്ളാന്റെ റസൂല് രാത്രി നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ രാത്രി ഉറങ്ങിയിട്ടുമുണ്ട്.
രാത്രി കുറേ സമയം ഉറങ്ങാനും തഹജ്ജുദിന്റെ സമയത്ത് നിസ്കാരത്തിനും, അതാണ് റസൂലിന്റെ ശൈലി.
രാത്രി കുറെ സമയം ഉറങ്ങാനും തഹജ്ജുദിന്റെ സമയത്ത് നിസ്കാരത്തിനും, അതാണ് റസൂലിന്റെ ശൈലി.
അതാണ് ഉറങ്ങാതെ നിസ്കാരം,
അതാണ് ഉറങ്ങാതെ നിസ്കാരം
അങ്ങനൊന്നില്ല. അതുകൊണ്ട് റസൂല് തിരുത്തിയിട്ടുണ്ട്.
അങ്ങനൊന്നില്ല. അതുകൊണ്ട് റസൂല് തിരുത്തിയിട്ടുണ്ട്.
നമ്മെ സംബന്ധിച്ചിടത്തോളം അവരെപ്പറ്റി വലിയ തഖ്വയുടെ ആളുകളാണ് എന്ന് നമ്മിൽ ചിലരൊക്കെ പറഞ്ഞേക്കും.
നമ്മെ സംബന്ധിച്ചിടത്തോളം അവരെ പറ്റി വലിയ തഖ്വയുടെ ആളുകളാണ് ചിലരൊക്കെ പറഞ്ഞേക്കും.
ഇബാദത്ത് എങ്ങനെ ചെയ്യണം,
ഇബാദത്ത് എങ്ങനെ ചെയ്യണം,
അത് റസൂല് പഠിപ്പിച്ചു തന്ന, പറഞ്ഞു തന്ന, കാണിച്ചു തന്ന രീതി, അതാണ് ശരിയായ ഇബാദത്തിന്റെ രീതി.
റസൂല് പഠിപ്പിച്ചു തന്ന, പറഞ്ഞു തന്ന, കാണിച്ചു തന്ന രീതി, അതാണ് ശരിയായ ഇബാദത്തിന്റെ രീതി.
ഒരാൾ മറ്റൊരാളെ പരസ്യമായി ആളുകളുടെ മുന്നിൽ നിർത്തി
ഒരാൾ മറ്റൊരാളെ പരസ്യമായി ആളുകളുടെ മുന്നിൽ നിർത്തി
അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ അഭിമാനം തന്നെ
അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ അഭിമാനം തന്നെ
നശിപ്പിക്കുന്ന നിലക്ക് അവൻ്റെ വാപ്പക്കും ഉമ്മക്കും ഒക്കെ വിളിച്ച് വർത്താനം പറയണം.
നശിപ്പിക്കുന്ന നിലക്ക് അവന്റെ വാപ്പക്കും ഉമ്മക്കും ഒക്കെ വിളിച്ച് വർത്താനം പറയണം.
ആളുകളുടെ മുന്നിൽ വച്ചാണ് നാണം കെടുത്തുന്ന നിലക്ക് വർത്താനം പറയുന്നത്.
ആളുകളുടെ മുന്നിൽ വെച്ചാണ് നാണം കെടുത്തുന്ന നിലക്ക് വർത്താനം പറയുന്നത്.
ഇത് കേൾക്കുന്നവന്റെ അവന് ദേഷ്യം വരുന്നുണ്ട്, അവൻ്റെ കണ്ണ് ചുമക്കുന്നുണ്ട്, അവൻ്റെ ചുണ്ടുകൾ വറക്കുന്നുണ്ട്,
ഇത് കേൾക്കുന്നവന്റെ അവന് ദേഷ്യം വരുന്നുണ്ട്, അവന്റെ കണ്ണ് ചുമക്കുന്നുണ്ട്, അവന്റെ ചുണ്ടുകൾ വറക്കുന്നുണ്ട്,
എന്തെങ്കിലുമൊക്കെ പറയാനും ചെയ്യാനും ഒക്കെ അവന് തോന്നുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ പറയാനും ചെയ്യാനും ഒക്കെ അവന് തോന്നുന്നുണ്ട്.
ആ സമയത്ത് അവൻ അവിടെ നിന്ന് ഒരു മറുപടിയും കൊടുക്കാതെ പിന്തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരവനെപ്പറ്റി അവൻ തൻ്റെ ഇടമില്ലാത്തവനാണ്, ആണത്തമില്ലാത്തവനാണ് എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കും.
ആ സമയത്ത് അവൻ അവിടെ നിന്ന് മറുപടിയും കൊടുക്കാതെ പിന്തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരവനെ പറ്റി അവൻ തൻ്റെ ഇടമില്ലാത്തവനാണ്, ആണത്തമില്ലാത്തവനാണ് എന്ന് ചിലപ്പോ പറഞ്ഞു.
നാം അടക്കമുള്ളവർ അവനെപ്പറ്റി അങ്ങനെ പറഞ്ഞേക്കും.
നാം അടക്കമുള്ളവർ അവനെപ്പറ്റി അങ്ങനെ പറഞ്ഞു.
ആ നിലക്ക് നാണം കെടുത്തിയിട്ട് ഒന്നും മിണ്ടാതെ പോകുകയാണ്.
ആ നിലക്ക് നാണം കെടുത്തിയിട്ട് ഒന്നും മിണ്ടാതെ പോകുക.
പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് അവൻ പടച്ചവന്റെ മുന്നിൽ ആണത്തമുള്ളവനാണ്.
പക്ഷെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അവൻ പടച്ചവന്റെ മുന്നിൽ ആണത്തമുള്ളവനാണ്.
അവൻ പടച്ചവന്റെ മുന്നിൽ ആണത്തമുള്ള ലൈസ ശദീദു ബിസ്സുർഅ, ആളുകളെ കീഴ്പ്പെടുത്തുന്നവനല്ല ശക്തൻ.
അവൻ പടച്ചവന്റെ മുന്നിൽ ആണത്തമുള്ള ആളുകളെ കീഴ്പ്പെടുത്തുന്നവനല്ല ശക്തൻ.
ലാക്കിനി ശദീദ് അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്.
ലാകിൻ ശദീദ് അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്.
ശരീരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന ദേഷ്യത്തിന്റെ സമയത്ത് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാരാണോ അവനാണ് ശക്തൻ, അവനാണ് മാന്യൻ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ശരീരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന ദേഷ്യത്തിന്റെ സമയത്ത് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാരാണ്? അവനാണ് ശക്തൻ, അവനാണ് മാന്യൻ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ആളുകളുടെ കാഴ്ചപ്പാടിൽ അവൻ മോശക്കാരനായിരിക്കും, അവൻ തൻ്റെ ഇടമില്ലാത്തവനായിരിക്കും.
നമ്മുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ആളുകളുടെ കാഴ്ചപ്പാടിൽ അവൻ മോശക്കാരനായിരിക്കും, അവൻ തൻ്റെ ഇടമില്ലാത്തവനായിരിക്കും.
പക്ഷേ ആ സമയത്ത് നിയന്ത്രണം വിട്ടുപോകുന്ന ആ സമയത്ത് സ്വന്തം ശരീരത്തെ പിടിച്ചു നിർത്തി പ്രതികരിക്കാതെ പോകാൻ കഴിയുന്നവൻ അവനാണ് യഥാർത്ഥ ശക്തനും മാന്യനും എന്ന് ഖാല റസൂലുള്ളാഹി.
പക്ഷേ ആ സമയത്ത് നിയന്ത്രണം വിട്ടുപോകുന്ന സമയത്ത് സ്വന്തം ശരീരത്തെ പിടിച്ചു നിർത്തി പ്രതികരിക്കാതെ പോകാൻ കഴിയുന്നവൻ അവനാണ് യഥാർത്ഥ ശക്തനും മാന്യനും എന്ന് ഖാല റസൂലുള്ളാഹി.
അതുകൊണ്ട് റസൂല് പഠിപ്പിച്ചു തന്ന ശരികളാണ് മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരികൾ.
അതുകൊണ്ട് റസൂല് പഠിപ്പിച്ചു തന്ന ശരികളാണ് മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരികൾ.
അത് ആദർശമാകട്ടെ, ആശയങ്ങളാകട്ടെ,
അത് ആദർശമാകട്ടെ, ആശയങ്ങളാകട്ടെ,
ഇനി സംസാരങ്ങളാകട്ടെ, പ്രവൃത്തിയാകട്ടെ, സ്വഭാവമാകട്ടെ, കുടുംബത്തിലെ കാര്യങ്ങളാകട്ടെ, സമൂഹത്തിലെ കാര്യങ്ങളാകട്ടെ, എന്തോ ആകട്ടെ, അവയൊക്കെയായി ബന്ധപ്പെട്ട് റസൂല് നമുക്ക് പറഞ്ഞ് അല്ലെങ്കിൽ ജീവിച്ച് കാണിച്ചു തന്ന ശരികൾ, അതാണ് മുസ്ലിമിന്റെ ശരികൾ.
സംസാരങ്ങളാകട്ടെ, പ്രവൃത്തിയാകട്ടെ, സ്വഭാവമാകട്ടെ, കുടുംബത്തിലെ കാര്യങ്ങളാകട്ടെ, സമൂഹത്തിലെ കാര്യങ്ങളാകട്ടെ, എന്തോ ആകട്ടെ, അവയൊക്കെയായി ബന്ധപ്പെട്ട് റസൂല് നമുക്ക് പറഞ്ഞ് അല്ലെങ്കിൽ ജീവിച്ച് കാണിച്ചു തന്ന ശരികൾ, അതാണ് മുസ്ലിമിന്റെ ശരികൾ.
റസൂല് പഠിപ്പിച്ച തെറ്റുകൾ അത് മുസ്ലിമിന്റെ തെറ്റുകളാണ്.
റസൂല് പഠിപ്പിച്ച തെറ്റുകൾ അത് മുസ്ലിമിന്റെ തെറ്റുകളാണ്.
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ, ആ ശരി തെറ്റുകൾ ആ വാക്കുകളിലൂടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാൻ
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ, ആ ശരി തെറ്റുകൾ ആ വാക്കുകളിലൂടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാൻ
അതിന് എത്രത്തോളം നമുക്ക് സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ച് നാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളായി മാറും.
അതിന് എത്രത്തോളം നമുക്ക് സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ച് നാം അള്ളാഹുവിന്റെ റസൂലിന്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളായി മാറും.
നമ്മൾ നബിദിനം ആഘോഷിക്കുന്നു, മൗലിദ് നടത്തുന്നു, അന്നദാനം നടത്തുന്നു, ഘോഷയാത്ര നടത്തുന്നു, ഇതൊക്കെ വേണ്ടതാണ്.
നബിദിനം ആഘോഷിക്കുന്നു, മൗലിദ് നടത്തുന്നു, അന്നദാനം നടത്തുന്നു, ഘോഷയാത്ര നടത്തുന്നു, ഇതൊക്കെ വേണ്ടതാണ്.
നിനക്ക് കൂലിയുള്ള വലിയ ഇബാദത്താണ്, അതൊക്കെ കൂലിയുള്ള വലിയ ഇബാദത്താണ്, അതിൽ തർക്കമൊന്നുമില്ല.
കൂലിയുള്ള വലിയ ഇബാദത്താണ്, അതൊക്കെ കൂലിയുള്ള വലിയ ഇബാദത്താണ്, അതിൽ തർക്കമൊന്നുമില്ല.
പക്ഷേ യഥാർത്ഥ മഹബത്ത് എന്ന് പറഞ്ഞാൽ അൻ യതഖല്ലഖ ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക.
പക്ഷേ യഥാർത്ഥ മഹബത്ത് എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക.
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക.
ആ സ്വഭാവങ്ങൾ, ആ രീതികൾ, ആ ശൈലികൾ,
ആ സ്വഭാവങ്ങൾ, ആ രീതികൾ, ആ ശൈലികൾ,
അതാണ് യഥാർത്ഥ മഹബത്ത് എന്നാണ്.
അതാണ് യഥാർത്ഥ മഹബത്ത് എന്നാണ്.
അത് ആ എത്രത്തോളം റസൂലിനെ പഠിക്കാനും ആ പഠിച്ചത് ജീവിതത്തിലേക്ക് നമുക്ക് പകർത്താനും സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ വിജയം എന്നാണ്.
അത് ആ എത്രത്തോളം റസൂലിനെ പഠിക്കാനും ആ പഠിച്ചത് ജീവിതത്തിലേക്ക് നമുക്ക് പകർത്താനും സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ വിജയം എന്നാണ്.
അതിനനുസരിച്ചാണ്
അതിനനുസരിച്ചാണ്
അത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.
അത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.
ദുന്യാവിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴി അള്ളാന്റെ റസൂല് നമുക്ക് ജീവിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ദുനിയാവിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴി അള്ളാഹുവിന്റെ റസൂല് നമുക്ക് ജീവിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
സമാധാനമില്ല എന്നുള്ളത് വലിയൊരു വിഷയമാണ്, എപ്പോഴും ടെൻഷനാണ്.
സമാധാനമില്ല എന്നുള്ളത് വലിയൊരു വിഷയമാണ്, എപ്പോഴും ടെൻഷനാണ്.
ദുന്യാവിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ദുനിയാവിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പ്രതിസന്ധികളെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയും പടച്ചവനിലേക്ക് കണക്ട് ചെയ്യുകയും ചെയ്യുക.
പ്രതിസന്ധികളെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയും പടച്ചവനിലേക്ക് കണക്ട് ചെയ്യുകയും ചെയ്യുക.
ഇദാ അസാബ മിൻ മുസീബ ഇല്ലാ ബിഇദ്നില്ലാ.
ഇദാ അസാബ മുസീബ ഇല്ലാ ബിഇദ്നില്ലാ.
എന്ത് കഷ്ടപ്പാടുകൾ സംഭവിച്ചാലും പടച്ച റബ്ബ് അത് അറിയാതിരുന്നിട്ടില്ല.
എന്ത് കഷ്ടപ്പാടുകൾ സംഭവിച്ചാലും പടച്ച റബ്ബ് അത് അറിയാതിരുന്നിട്ടില്ല.
അള്ളാഹു അറിഞ്ഞ് മാത്രം അവന്റെ ഇതിനോടെ അവന്റെ നിശ്ചയത്തോടെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് മുസീബത്തും വരുന്നത്.
അള്ളാഹു അറിഞ്ഞ് മാത്രം അവന്റെ ഇതിനോടെ അവന്റെ നിശ്ചയത്തോടെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് മുസീബത്തും വരുന്നത്.
പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരുന്നതാണ്.
പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിരുന്നതാണ്.
ആ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ആ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അല്ലദീന ഇദാ അസാബതുഹും മുസീബ, ജീവിതത്തിൽ മുസീബത്തുകൾ സംഭവിക്കുന്ന ആളുകൾ, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അങ്ങനെ വരുന്ന സമയത്ത് ഖാലൂ, യഥാർത്ഥ വിശ്വാസികൾ പറയുന്നത് ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, ജീവിതത്തിൽ മുസീബത്തുകൾ സംഭവിക്കുന്ന ആളുകൾ, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അങ്ങനെ വരുന്ന സമയത്ത് ഖാലൂ, യഥാർത്ഥ വിശ്വാസികൾ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ഈമാനോട് ആത്മാർത്ഥമായി പറയാൻ സാധിക്കുന്നവർ അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ.
ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ഈമാനോട് ആത്മാർത്ഥമായി പറയാൻ സാധിക്കുന്നവർ അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ.
ഇന്നാ ലില്ലാ, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്.
ഇന്നാ ലില്ലാഹി, തീർച്ചയായും ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്.
വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ്.
വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ്.
ഞാൻ അള്ളാഹുവിൻ്റെയാണ്, ഞാൻ മടങ്ങാനുള്ളത് അള്ളാഹുവിലേക്കാണ്.
ഞാൻ അള്ളാഹുവിൻ്റെയാണ്, ഞാൻ മടങ്ങാനുള്ളത് അള്ളാഹുവിലേക്കാണ്.
എൻ്റെ മകൻ മരിച്ചോ, പിന്നെ ഞാനെന്തിന് സങ്കടപ്പെടണം?
എൻ്റെ മകൻ മരിച്ചോ, പിന്നെ ഞാനെന്തിന് സങ്കടപ്പെടണം?
എൻ്റെ ഭാര്യ മരിച്ചോ, എൻ്റെ മാതാപിതാക്കൾ എന്നെ വിട്ടുപോയോ, എൻ്റെ കഷ്ട കച്ചവടം തകർന്നോ, മാരകമായ അസുഖത്തിന് അടിമയായോ ഞാൻ, ഞാൻ എന്തിന് ആശങ്കപ്പെടണം?
ഭാര്യ മരിച്ചോ, എന്റെ മാതാപിതാക്കൾ എന്നെ വിട്ടുപോയോ, എന്റെ കച്ചവടം തകർന്നോ, മാരകമായ അസുഖത്തിന് അടിമയായോ ഞാൻ, ഞാൻ ആശങ്കപ്പെടണം?
ഞാൻ തന്നെ അള്ളാഹുവിനുള്ളതാണ്, അങ്ങോട്ട് മടങ്ങാനുള്ളതാണ്.
ഞാൻ തന്നെ അള്ളാഹുവിനുള്ളതാണ്, അങ്ങോട്ട് മടങ്ങാനുള്ളതാണ്.
ഇതെല്ലാം അള്ളാഹു അറിയാതെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇതെല്ലാം അള്ളാഹു അറിയാതെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു അറിഞ്ഞു തന്നെ വന്നതാണ്.
ഇതൊക്കെ എന്റെ ജീവിതത്തിൽ അള്ളാഹു അറിഞ്ഞു തന്നെ വന്നതാണ്.
അതിനൊക്കെ പടച്ചവൻ എന്തെങ്കിലും ഒരു ഹിക്മത്തുണ്ടാകും.
അതിനൊക്കെ പടച്ചവൻ എന്തെങ്കിലും ഒരു ഹിക്മത്തുണ്ടാകും.
ഇതിനൊക്കെ അള്ളാഹുവിന് എന്തെങ്കിലും ഒരു ഉദ്ദേശം, ഒരു ഹിക്മത്ത് പടച്ചവൻ എന്തൊക്കെയോ ഇതിൻ്റെ ഇതുകൊണ്ട് ഇതുകൊണ്ട് എനിക്കുദ്ദേശിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ അള്ളാഹു എന്തെങ്കിലും ഒരു ഉദ്ദേശം, ഒരു ഹിക്മത്ത് പടച്ചവൻ എന്തൊക്കെയോ ഇതുകൊണ്ട് എനിക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്.
അല്ലാതെ അള്ളാഹു എന്നോടിങ്ങനെ ചെയ്യില്ല.
അല്ലാതെ അള്ളാഹു എന്നോട് ഇങ്ങനെ ചെയ്യില്ല.
എല്ലാം അള്ളാഹ് തന്നതല്ലേ.
എല്ലാം അള്ളാഹ് തന്നതല്ലേ.
അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി.
അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി.
റസൂൽ പഠിപ്പിച്ചതൊരു ദുആയാണ്.
ദുആയാണ്.
മുസീബത്തുകൾ ഉണ്ടാകുമ്പോ, കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോ ദുആ ചെയ്യണം.
മുസീബത്തുകൾ ഉണ്ടാകുമ്പോ, കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോ ദുആ ചെയ്യണം.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി, എൻ്റെ കഷ്ടപ്പാടിൽ റബ്ബേ നീ എനിക്ക് പ്രതിഫലം നൽകണം.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി, എന്റെ കഷ്ടപ്പാടിൽ റബ്ബേ നീ എനിക്ക് പ്രതിഫലം നൽകണം.
വഖ്ലുഫ് ലീ ഖൈറം മിൻഹാ, അതിനേക്കാൾ ഖൈറായത് ഉത്തമമായത് നീ എനിക്ക് പകരം നൽകണം റബ്ബേ.
വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, അതിനേക്കാൾ ഖൈറായത് ഉത്തമമായത് നീ എനിക്ക് പകരം നൽകണം റബ്ബേ.
അങ്ങനെ ദുആ ചെയ്യാൻ എല്ലാം അള്ളാഹിലേക്ക് ഏൽപ്പിച്ചിട്ട് പടച്ചോനെ നീ അറിഞ്ഞാണ് ഇതൊക്കെ സംഭവിച്ചേക്കണത്, അതുകൊണ്ട് നീ എനിക്കിതിന് പ്രതിഫലം നൽകണം.
ദുആ ചെയ്യാൻ എല്ലാം അള്ളാഹിലേക്ക് ഏൽപ്പിച്ചു. പടച്ചോനെ നീ അറിഞ്ഞാണ് ഇതൊക്കെ സംഭവിച്ചേക്കണത്, അതുകൊണ്ട് നീ എനിക്കിതിന് പ്രതിഫലം നൽകണം.
ഞാൻ ക്ഷമിക്കുകയാണല്ലാ, നീ എനിക്ക് പ്രതിഫലം നൽകണം.
ഞാൻ ക്ഷമിക്കുകയാണല്ലാ, നീ എനിക്ക് പ്രതിഫലം നൽകണം.
ഇതിനേക്കാൾ ഖൈറായത് എന്തോ നീ എനിക്ക് തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിനേക്കാൾ ഖൈറായത് എന്തോ നീ എനിക്ക് തീരുമാനിച്ചിട്ടുണ്ട്, അതാണ് എന്റെ ഈമാൻ,
അതാണ് എൻ്റെ ഈമാൻ, അതാണ് എൻ്റെ വിശ്വാസം.
അതാണ് എന്റെ വിശ്വാസം.
അത് ദുന്യാവിലാകാം, ചിലപ്പോൾ ആഖിറത്തിലാകാം.
അത് ദുനിയാവിലാകാം, ആഖിറത്തിലാകാം.
ആ എന്താണോ ഖൈർ നീ എനിക്ക് വിധിച്ചിട്ടുള്ളത്, ആ ഖൈർ നീ എനിക്ക് പകരം നൽകണം റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ആ എന്താണോ ഖൈർ നീ എനിക്ക് വിധിച്ചിട്ടുള്ളത്, ആ ഖൈർ നീ എനിക്ക് പകരം നൽകണം റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
മനസ്സമാധാനത്തോടെ ദുന്യാവിൽ ജീവിക്കാനുള്ള വഴിയാണ്.
മനസ്സമാധാനത്തോടെ ദുനിയാവിൽ ജീവിക്കാനുള്ള വഴിയാണ്.
ഈ ദുന്യാവിൽ ഏറ്റവും സമാധാനമുള്ള മനസ്സിന്റെ ഉടമ ആരായിരുന്നു?
ഈ ദുനിയാവിൽ ഏറ്റവും സമാധാനമുള്ള മനസ്സിന്റെ ഉടമ ആരായിരുന്നു?
അള്ളാന്റെ റസൂലല്ലാതെ.
അള്ളാന്റെ റസൂലല്ലാതെ.
ഏറ്റവും സമാധാനത്തോടെ ഈ ദുന്യാവിൽ സമാധാനമുള്ള മനസ്സിന്റെ ഖൽബിന്റെ ഉടമ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഏറ്റവും സമാധാനത്തോടെ ഈ ദുനിയാവിൽ സമാധാനമുള്ള മനസ്സിന്റെ ഖൽബിന്റെ ഉടമ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
സങ്കടങ്ങളില്ലായിരുന്നിട്ടല്ല, റസൂൽ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, സർവ്വലോകത്തിനും അനുഗ്രഹമാണ്, സർവ്വലോകത്തിനും അനുഗ്രഹമാണ്.
സങ്കടങ്ങളില്ലായിരുന്നിട്ടല്ല, റസൂൽ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, സർവ്വലോകത്തിനും അനുഗ്രഹമാണ്, സർവ്വലോകത്തിനും അനുഗ്രഹമാണ്.
റസൂൽ ജീവിച്ച കാലഘട്ടത്തിൽ മാത്രമല്ല, സർവ്വലോകത്തിനും ഖിയാമത്ത് നാൾ വരെ, അതിനുശേഷവും മനുഷ്യർക്ക് മാത്രമല്ല മറ്റു ജീവജാലങ്ങൾ ഒക്കെ അനുഗ്രഹമാണ്.
റസൂൽ ജീവിച്ച കാലഘട്ടത്തിൽ മാത്രമല്ല, സർവ്വലോകത്തിനും ഖിയാമത്ത് നാൾ വരെ അതിനുശേഷവും മനുഷ്യർക്ക് മാത്രമല്ല മറ്റു ജീവജാലങ്ങളൊക്കെ അനുഗ്രഹമാണ്.
പക്ഷേ റസൂല് ജീവിച്ച ഈ ദുന്യാവിൽ സർവലോകത്തിനും അനുഗ്രഹമായി പിറന്ന റസൂൽ ഈ ദുന്യാവിലെ റഹ്മത്തുകൾ, അനുഗ്രഹങ്ങൾ കൂടുതലൊന്നും ആസ്വദിക്കാതെ, അനുഭവിക്കാതെ, അതിനുള്ള അവസരം ലഭിക്കാതെയാണ് ഈ ദുന്യാവിൽ നിന്ന് വിട പറഞ്ഞു പോയത്.
പക്ഷേ റസൂൽ ജീവിച്ച ഈ ദുനിയാവിൽ സർവലോകത്തിനും അനുഗ്രഹമായി പിറന്ന റസൂൽ ഈ ദുനിയാവിലെ റഹ്മത്തുകൾ, അനുഗ്രഹങ്ങൾ കൂടുതലൊന്നും ആസ്വദിക്കാതെ, അനുഭവിക്കാതെ, അതിനുള്ള അവസരം ലഭിക്കാതെയാണ് ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയത്.
നമുക്ക് കിട്ടിയത് പോലും അള്ളാന്റെ റസൂലിന് കിട്ടിയിട്ടില്ല.
നമുക്ക് കിട്ടിയത് പോലും അള്ളാന്റെ റസൂലിന് കിട്ടിയിട്ടില്ല.
നാം നമ്മെ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടിയത് പോലും ഈ ദുന്യാവിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ അത് പ്രത്യേകം ചേർക്കേണ്ടതാണ്.
നാം നമ്മെ പരിശോധിക്കുമ്പോൾ നമുക്ക് കിട്ടിയത് പോലും ഈ ദുനിയാവിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ അത് പ്രത്യേകം ചേർക്കേണ്ടതാണ്.
നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പോലും അള്ളാന്റെ റസൂലിന് ദുന്യാവിൽ കിട്ടിയിട്ടില്ലല്ലോ.
നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പോലും അള്ളാന്റെ റസൂലിന് ദുനിയാവിൽ കിട്ടിയിട്ടില്ലല്ലോ.
വാപ്പാടെ ഖബർ മാത്രമേ അള്ളാന്റെ റസൂല് കണ്ടിട്ടുള്ളൂ.
വാപ്പാടെ ഖബർ മാത്രമേ അള്ളാന്റെ റസൂല് കണ്ടിട്ടുള്ളൂ.
സ്വന്തം ഉപ്പയുടെ ഖബർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സ്വന്തം ഉപ്പയുടെ ഖബർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സ്വന്തം മാതാവ് കൺമുന്നിൽ മരിച്ചു വീഴുമ്പോ റസൂലിന്റെ പ്രായം ഏഴോ എട്ടോ വയസ്സാണ്.
സ്വന്തം മാതാവ് കൺമുന്നിൽ മരിച്ചു വീഴുമ്പോ റസൂലിന്റെ പ്രായം ഏഴോ എട്ടോ വയസ്സാണ്.
സങ്കടങ്ങൾ പറയാൻ കൂടപ്പിറപ്പുകളില്ല, ജ്യേഷ്ഠന്മാരില്ല, അനുജന്മാരില്ല, പെങ്ങന്മാരില്ല, ആരുമില്ല അള്ളാന്റെ റസൂലിന്.
സങ്കടങ്ങൾ പറയാൻ കൂടപ്പുറപ്പുകളില്ല, ജ്യേഷ്ഠന്മാരില്ല, അനുജന്മാരില്ല, പെങ്ങന്മാരില്ല, ആരുമില്ല അള്ളാന്റെ റസൂലിന്.
ഉമ്മ കൺമുന്നിൽ മരിച്ചു വീഴുമ്പോ ഏഴോ എട്ടോ വയസ്സാണ്.
ഉമ്മ കൺമുന്നിൽ മരിച്ചു വീഴുമ്പോ ഏഴോ എട്ടോ വയസ്സാണ്.
തീർത്തും അനാഥനായി ഒറ്റപ്പെട്ടു പോയി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
തീർത്തും അനാഥനായി ഒറ്റപ്പെട്ടു പോയി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംരക്ഷിച്ച പിതാമഹൻ മരണപ്പെട്ടു, പിതൃവ്യൻ മരണപ്പെട്ടു.
സംരക്ഷിച്ച പിതാമഹൻ മരണപ്പെട്ടു, പിതൃവ്യൻ മരണപ്പെട്ടു, എല്ലാം എല്ലാമായിരുന്ന പ്രിയ പത്നി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി പോയി.
എല്ലാം എല്ലാമായിരുന്ന പ്രിയ പത്നി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി പോയി.
റസൂലിന്റെ ഏഴ് മക്കളിൽ ആറ് മക്കളുടെയും മരണത്തിന് അള്ളാന്റെ റസൂൽ സാക്ഷിയായില്ലേ?
റസൂലിന്റെ ഏഴ് മക്കളിൽ ആറ് മക്കളുടെയും മരണത്തിന് അള്ളാന്റെ റസൂൽ സാക്ഷിയായില്ലേ?
ഏഴ് മക്കളിൽ ആറ് മക്കളുടെയും നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ പൊന്നോമനകളുടെ മയ്യത്ത് വെള്ള വെള്ള പൊതിച്ചിട്ട് അത് ചുമന്നുകൊണ്ട് പള്ളിയിലേക്ക് പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ സങ്കടം എന്താ ഉള്ളത് ഈ ദുന്യാവിൽ?
ഏഴ് മക്കളിൽ ആറ് മക്കളുടെയും നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ പൊന്നോമനകളുടെ മയ്യത്ത് വെള്ള വെള്ള പൊതിച്ചിട്ട് അത് ചുമന്നുകൊണ്ട് പള്ളിയിലേക്ക് പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സങ്കടം എന്താ ഉള്ളത് ഈ ദുനിയാവില്?
നമ്മുടെ സ്വന്തം പൊന്നോമനകൾ, ആൺമക്കൾ, പെൺമക്കൾ, അവരുടെ മയ്യത്ത് കാണേണ്ടി വരിക, അത് ചുമക്കേണ്ടി വരിക.
നമ്മുടെ സ്വന്തം പൊന്നോമനകൾ, ആൺമക്കൾ, പെൺമക്കൾ, അവരുടെ മയ്യത്ത് കാണേണ്ടി വരിക, ചുമക്കേണ്ടി വരിക.
നമ്മിൽ നിന്നൊക്കെ മരണപ്പെട്ടവർ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ.
നമ്മിൽ നിന്നൊക്കെ മരണപ്പെട്ടവർ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ.
റസൂലിന്റെ ഏഴ് മക്കളിൽ ആൺമക്കൾ മൂന്ന് പേരും മരണപ്പെട്ടു ചെറുപ്പത്തിൽ.
റസൂലിന്റെ ഏഴ് മക്കളിൽ ആൺമക്കൾ മൂന്ന് പേരും മരണപ്പെട്ടു ചെറുപ്പത്തിൽ.
റുഖിയ ബീവി മര വഫാത്തായി, ഉമ്മു സൽമ ബീവി വഫാത്തായി, സൈനബ് ബീവി വഫാത്തായി.
റുഖിയ ബീവി വഫാത്തായി, ഉമ്മു സൽമ ബീവി വഫാത്തായി, സൈനബ് ബീവി വഫാത്തായി.
റസൂല് വഫാത്താകുമ്പോ ഫാത്തിമ ബീവി മാത്രമേ ജീവിതത്തിൽ ജീവനോടെയുള്ളൂ, ഹയാത്തിലുള്ളൂ.
റസൂൽ വഫാത്താകുമ്പോ ഫാത്തിമ ബീവി മാത്രമേ ജീവിതത്തിൽ ജീവനോടെയുള്ളൂ, ഹയാത്തിലുള്ളൂ.
ബാക്കി ആറു പേരും എല്ലാത്തിനും അള്ളാന്റെ റസൂല് സാക്ഷിയായില്ലേ?
ബാക്കി ആറു പേരും എല്ലാത്തിനും അള്ളാന്റെ റസൂൽ സാക്ഷിയായില്ല.
നമ്മളൊക്കെ ഇതിനേക്കാളും വലിയ ദുരിത ജീവിതം മറ്റൊരാൾക്ക് ലഭിക്കാനില്ല എന്ന് വേണമെങ്കിൽ പറയും.
നമ്മളൊക്കെ ഇതിനേക്കാളും വലിയ ദുരിത ജീവിതം മറ്റൊരാൾക്ക് ലഭിക്കാനില്ല എന്ന് വേണമെങ്കിൽ പറയും.
നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെ ഒരാൾക്കാണ് ഈ അനുഭവമൊക്കെ ഉണ്ടാകുന്നതെങ്കിൽ.
നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെ ഒരാൾക്കാണ് ഈ അനുഭവമൊക്കെ ഉണ്ടാകുന്നതെങ്കിൽ.
പട്ടിണിയായിരുന്നല്ലോ.
പട്ടിണിയായിരുന്നല്ലോ.
ഐഷ ബീവി പറയാൻ, രണ്ട് മാസക്കാലം തുടർച്ചയായി നബി കുടുംബങ്ങളിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല.
ഐഷ ബീവി പറയാൻ, രണ്ട് മാസക്കാലം തുടർച്ചയായി നബി കുടുംബങ്ങളിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല.
വെള്ളവും കാരക്കയുമാണ് കഴിച്ചിരുന്നത്.
വെള്ളവും കാരക്കയുമാണ് കഴിച്ചിരുന്നത്.
ഒന്നോ രണ്ടോ ദിവസമല്ല, രണ്ട് മാസക്കാലം തുടർച്ചയായി നബി കുടുംബങ്ങളിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല.
ഒന്നോ രണ്ടോ ദിവസമല്ല, രണ്ട് മാസക്കാലം തുടർച്ചയായി നബി കുടുംബങ്ങളിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല.
ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയും, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയാൻ, ശകൗനാ ഇലാ റസൂലില്ലാഹി അൽ ജൂഅ്, ഞങ്ങൾ അള്ളാന്റെ റസൂലിനോട് വിശക്കുന്നു റസൂലേ എന്ന പരാതിയുമായിട്ട് ചെന്നു.
ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയും, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയാൻ, ശകൗനാ ഇലാ റസൂലില്ലാഹി അൽ-ജൂഅ്, അല്ലാഹുവിന്റെ റസൂലിനോട് വിശക്കുന്നു റസൂലേ എന്ന പരാതിയുമായിട്ട് ചെന്നു.
ഞങ്ങളുടെ വസ്ത്രം പൊക്കി വയറ്റിൽ കെട്ടിയിട്ടുള്ള കല്ല് കാട്ടിക്കൊടുത്തു അള്ളാന്റെ റസൂലിനെ.
ഞങ്ങളുടെ വസ്ത്രം പൊക്കി വയറ്റിൽ കെട്ടിയിട്ടുള്ള കല്ല് കാട്ടിക്കൊടുത്തു അള്ളാന്റെ റസൂലിനെ.
വിശക്കാണ്, എഴുന്നേക്കാൻ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല റസൂലെ.
വിശക്കാണ്, എഴുന്നേൽക്കാൻ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല റസൂലെ, എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി വയറ്റത്ത് കല്ല് കൊച്ച് കെട്ടിയേക്കാണ്.
ആ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി വയറ്റത്ത് കല്ല് കൊച്ച് കെട്ടിയേക്കാണ്. ആ സമയത്ത് അള്ളാന്റെ റസൂല് തന്റെ വസ്ത്രമുയർത്തി കാട്ടി ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി.
ആ സമയത്ത് അള്ളാന്റെ റസൂല് തന്റെ വസ്ത്രമുയർത്തി കാട്ടി ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി.
ഞങ്ങൾ ഒരു കല്ലാണ് വയറ്റിൽ കെട്ടിയിട്ടുള്ളതെങ്കിൽ അള്ളാന്റെ റസൂല് രണ്ട് കല്ലാണ് കെട്ടിവെച്ചിട്ടുള്ളത്.
ഞങ്ങൾ ഒരു കല്ലാണ് വയറ്റിൽ കെട്ടിയിട്ടുള്ളതെങ്കിൽ അള്ളാന്റെ റസൂല് രണ്ട് കല്ലാണ് കെട്ടിവെച്ചിട്ടുള്ളത്.
ഖന്ദക്കിന്റെ സമയത്താണ്,
ഖന്തക്കിന്റെ സമയത്താണ്
ഖന്ദക്കിന്റെ സമയത്താണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ പ്രയാസപ്പെട്ട ദുരിതമനുഭവിച്ച മറ്റൊരു മനുഷ്യൻ ദുന്യാവിൽ ആരാളുള്ളത്?
ഖന്തക്കിന്റെ സമയത്താണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ പ്രയാസപ്പെട്ട ദുരിതമനുഭവിച്ച മറ്റൊരു മനുഷ്യൻ ദുനിയാവിൽ ആരാളുള്ളത്?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
പക്ഷേ ഈ ദുന്യാവിൽ ഏറ്റവും നല്ല, ഏറ്റവും വലിയ സമാധാനത്തിന്റെ ഖൽബിന്റെ ഹൃദയത്തിന്റെ ഉടമ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു.
പക്ഷേ ഈ ദുനിയാവിൽ ഏറ്റവും നല്ല, ഏറ്റവും വലിയ സമാധാനത്തിന്റെ ഖൽബിന്റെ ഹൃദയത്തിന്റെ ഉടമ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു.
കാരണം എന്താണ്?
കാരണം എന്താണ്?
എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു.
എല്ലാം അള്ളാഹുവിലേക്ക്.
മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ.
മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ.
ഇത് അള്ളാഹ് അറിഞ്ഞു തന്നേക്കുന്നതാണ്, ഇത് പടച്ചവൻ തന്നേക്കുന്നതാണ്, ഇത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്.
ഇത് അള്ളാഹ് അറിഞ്ഞു തന്നേക്കുന്നതാണ്, പടച്ചവൻ തന്നേക്കുന്നതാണ്, ഇത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, നമ്മൾ അങ്ങോട്ട് മടങ്ങാനുള്ളതാണ്.
നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, നമ്മൾ അങ്ങോട്ട് മടങ്ങാനുള്ളതാണ്.
പിന്നെ എന്തിന് പരാതിയും പരിഭവവും?
പിന്നെ എന്തിന് പരാതിയും പരിഭവവും?
അള്ളാഹിന്റെ റസൂല് പരാതി പറഞ്ഞിട്ടില്ല, ഒരു നേരത്തും പരാതി പറഞ്ഞിട്ടില്ല.
അള്ളാഹുവിന്റെ റസൂൽ പരാതി പറഞ്ഞിട്ടില്ല, ഒരു നേരത്തും പരാതി പറഞ്ഞിട്ടില്ല.
പരാതി പറയുന്നവർ നമ്മളാണ്,
പരാതി പറയുന്നവർ നമ്മളാണ്,
പരാതി പറയുന്നവർ നമ്മളാണ്.
പരാതി പറയുന്നവർ നമ്മളാണ്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഫലസ്തീനിൽ ഗസയിൽ നെഞ്ചും വിരിച്ച് മരണത്തിന് കീഴടങ്ങുന്ന അവിടുത്തെ മക്കൾ
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഫലസ്തീനിൽ ഗസയിൽ നെഞ്ചും വിരിച്ച് മരണത്തിന് കീഴടങ്ങുന്ന അവിടുത്തെ മക്കൾ
ഈ ഈമാനിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
ഈ ഈമാനിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
ഇസ്രയേലിന്റെ ബോംബർ വിമാനങ്ങളിൽ നിന്ന് വരുന്ന ബോംബുകളുടെ മുന്നിൽ നെഞ്ചും വിരിച്ചിട്ട് മരണം വരിക്കുന്ന ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾ ഈ ഈമാൻ നെഞ്ചിലേറ്റിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
ഇസ്രയേലിന്റെ ബോംബർ വിമാനങ്ങളിൽ നിന്ന് വരുന്ന ബോംബുകളുടെ മുന്നിൽ നെഞ്ചും വിരിച്ചിട്ട് മരണം വരിക്കുന്ന ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾ ഈ ഈമാൻ നെഞ്ചിലേറ്റിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടു വർഷം കഴിഞ്ഞു ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഇസ്രയേൽ.
രണ്ട് വർഷം കഴിഞ്ഞു രണ്ട് വർഷം കഴിഞ്ഞ് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഇസ്രയേൽ.
ഏറ്റവും വലിയ ആയുധ ശേഖരമുള്ള രാജ്യമാണ് ഇസ്രയേൽ.
ഏറ്റവും വലിയ ആയുധ ശേഖരമുള്ള രാജ്യമാണ് ഇസ്രയേൽ.
അവർ ഈ കൊച്ചു പ്രദേശത്ത് രണ്ട് വർഷത്തോളമായി നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവർ ഈ കൊച്ചു പ്രദേശത്ത് രണ്ട് വർഷത്തോളമായി നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എഴുപതിനായിരം ആളുകൾ ഏകദേശം മരിച്ചു.
എഴുപതിനായിരം ആളുകൾ ഏകദേശം മരിച്ചു.
ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റ് മരണം കാത്ത് കഴിയാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ പരിക്കേറ്റ് മരണം കാത്ത് കഴിയാണ്.
ആ നാട് ഗസ ഗസ അല്ലാതായി മാറി.
ആ നാട് ഗസ ഗസ അല്ലാതായി മാറി.
കോൺക്രീറ്റ് കൂനകൾ മാത്രമേ അവിടെ ഉള്ളൂ, കോൺക്രീറ്റ് കൂനകൾ മാത്രം.
കോൺക്രീറ്റ് കൂനകൾ മാത്രമേ അവിടെ ഉള്ളൂ, കോൺക്രീറ്റ് കൂനകൾ മാത്രം.
അങ്ങനെ ഒരവസ്ഥയിൽ ഗസ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എറണാകുളം ജില്ലയുടെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരത്തി അറുപത്തെട്ട് സ്ക്വയർ കിലോമീറ്ററാണ് എറണാകുളം ജില്ലയുടെ വിസ്തീർണം.
അങ്ങനെ ഒരവസ്ഥയിൽ ഗസ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എറണാകുളം ജില്ലയുടെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരത്തി അറുപത്തെട്ട് സ്ക്വയർ കിലോമീറ്ററാണ് എറണാകുളം ജില്ലയുടെ വിസ്തീർണം.
മൂവായിരത്തി അറുപത്തിയെട്ട് സ്ക്വയർ കിലോമീറ്റർ.
മൂവായിരത്തി അറുപത്തിയെട്ട് സ്ക്വയർ കിലോമീറ്റർ.
ഗസയുടെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ്.
ഗസയുടെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ്.
എറണാകുളം ജില്ലയുടെ പത്തിലൊന്ന് മാത്രമേ ഉള്ളൂ ഈ ഗസ എന്ന് പറയുന്നത്.
എറണാകുളം ജില്ലയുടെ പത്തിലൊന്ന് മാത്രമേ ഈ ഗസ എന്ന് പറയുന്നത്.
എറണാകുളം ജില്ലയുടെ പത്തിലൊന്ന് മാത്രം.
എറണാകുളം ജില്ലയുടെ പത്തിലൊന്ന് മാത്രം.
അവിടെയാണ് ഫലസ്തീൻ ലോ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശേഷിയുള്ള രാഷ്ട്രം ഈ നിലക്ക് നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവിടെയാണ് ഫലസ്തീൻ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശേഷിയുള്ള രാഷ്ട്രം ഈ നിലക്ക് നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്, എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്.
എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്, എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ നിന്ന് ഗസയിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന കേരളക്കാരനായ മുസ്ലിം അല്ലാത്തൊരു സഹോദരൻ അടുത്ത ചാനലുകളിൽ വന്നു.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ നിന്ന് ഗസയിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന കേരളക്കാരനായ മുസ്ലിം അല്ലാത്തൊരു സഹോദരൻ ചാനലുകളിൽ വന്നു.
എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞത്, ഗസ എന്ന് പറഞ്ഞാൽ അത് മരണത്തിന്റെ താഴ്വരയാണ്.
എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞത്, ഗസ എന്ന് പറഞ്ഞാൽ അത് മരണത്തിന്റെ താഴ്വരയാണ്.
ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു നൂറ് പേരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു അത്ഭുതമില്ല.
ഒരു നൂറ് പേരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു അത്ഭുതമില്ല.
മുസ്ലിം അല്ലാത്ത മനുഷ്യനാ പറയുന്നത്.
മുസ്ലിം അല്ലാത്ത മനുഷ്യനാ പറയുന്നത്.
നൂറ് പേരും നൂറ് പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ ആർക്കും അത്ഭുതമില്ല.
നൂറ് പേരും നൂറ് പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ ആർക്കും അത്ഭുതമില്ല.
അതൊക്കെ സർവ്വസാധാരണ സംഭവങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
സർവ്വസാധാരണ സംഭവങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
മരണത്തിന്റെ താഴ്വരയായിട്ട് മാറിയിട്ടുണ്ട്.
മരണത്തിന്റെ താഴ്വരയായിട്ട് മാറിയിട്ടുണ്ട്.
വിശപ്പ് വിശപ്പിൽ പട്ടിണി കിടന്ന് ഇവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിശപ്പ് വിശപ്പിൽ പട്ടിണി കിടന്ന് ഇവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണമില്ല.
ഭക്ഷണമില്ല.
ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ഭക്ഷണം വാങ്ങാൻ ലഭിച്ചാൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ് ഡോളറാണ്, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ഭക്ഷണം വാങ്ങാൻ ലഭിച്ചാൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ് ഡോളറാണ്, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കി.
നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കി, ഒരു കിലോ പഞ്ചസാരയുടെ മുസ്ലിം അല്ലാത്ത മനുഷ്യനാണ് രണ്ട് ദിവസം മുമ്പ് ചാനലിൽ വന്നിട്ട് ഗസയിൽ നിന്ന് അതിന്റെ നേർ കാഴ്ച വിശദീകരിച്ചു തരുന്നത്.
ഒരു കിലോ പഞ്ചസാരയുടെ വില. മുസ്ലിം അല്ലാത്ത മനുഷ്യനാണ് രണ്ട് ദിവസം മുമ്പ് ചാനലിൽ വന്നിട്ട് ഗസയിൽ നിന്ന് അതിന്റെ നേർക്കാഴ്ച വിശദീകരിച്ചു തരുന്നത്. ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ് ഡോളറാണ്, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ് ഡോളറാണ്, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരു കിലോ ആട്ടയ്ക്ക് നാനൂ നാൽപ്പത് ഡോളറാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ ഒരു കിലോ ഗോതമ്പ്.
ഒരു കിലോ ആട്ടയ്ക്ക് നാനൂ നാൽപ്പത് ഡോളറാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ ഒരു കിലോ ഗോതമ്പ്.
പൈശാചികം എന്നൊന്നും പറയാൻ പറ്റൂല.
പൈശാചികം എന്നൊന്നും പറയാൻ പറ്റൂല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിശാചുക്കൾ പോലും നാണിച്ചു പോകും.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിശാചുക്കൾ പോലും നാണിച്ചു പോകും.
ആ നിലക്കുള്ള അതിക്രൂരതയാണ് ഫലസ്തീൻ എന്ന ആ പ്രദേശത്ത് അല്ലെങ്കിൽ ഗസയിൽ ഇസ്രയേൽ എന്ന ചെകുത്താന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ നിലക്കുള്ള ക്രൂരതയാണ് ഫലസ്തീൻ എന്ന ആ പ്രദേശത്ത് അല്ലെങ്കിൽ ഗസയിൽ ഇസ്രയേൽ എന്ന ചെകുത്താന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് വേണ്ടി ദുആ ചെയ്യെങ്കിലും ചെയ്യുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ബാധ്യത.
അവർക്ക് വേണ്ടി ദുആ ചെയ്യെങ്കിലും ചെയ്യുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ബാധ്യത.
പള്ളിയിൽ ഒരുമിച്ച് കൂടുമ്പോഴുള്ള ദുആ മാത്രമല്ല, നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ നമ്മുടെ ദുആകളിൽ ആ പാവപ്പെട്ടവരെ നമ്മൾ ഓർക്കുക.
പള്ളിയിൽ ഒരുമിച്ച് കൂടുമ്പോഴുള്ള ദുആ മാത്രമല്ല, നിസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ നമ്മുടെ ദുആകളിൽ ആ പാവപ്പെട്ടവരെ നമ്മൾ ഓർക്കുക.
പിഞ്ചു മക്കള്, അവരുടെ അവസ്ഥ, ചില വീഡിയോകളൊക്കെ എല്ലാം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതല്ലേ.
പിഞ്ചു മക്കള്, അവരുടെ അവസ്ഥ വീഡിയോകളൊക്കെ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അവരുടെ കൈകാലുകളിൽ അവരുടെ കൈകാലുകളിൽ സ്കെച്ച് പേന കൊണ്ട് അവരുടെ പേരുകൾ എഴുതി വച്ചിട്ട് ഇതെന്തിന് എന്ന് ചോദിക്കുമ്പോ ഏത് സമയത്തും ഇസ്രയേലിന്റെ മിസൈലുകൾ വന്ന് ഞങ്ങളുടെ മുകളിലേക്ക് വീണ് ഞങ്ങൾ ഛിന്ന ഭിന്നമായി തെറിച്ചു പോകുമ്പോ, ഞങ്ങളുടെ കൈകളും കാലുകളും കാണുമ്പോ, അതിൽ ഞങ്ങളുടെ പേരെഴുതി വച്ചിരിക്കുന്നത് കാണുമ്പോ, ഞങ്ങളുടെ ഉറ്റവരും ഉടയവരും അത് ഞങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയട്ടെ എന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ പറയാണ്.
കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അവരുടെ കൈകാലുകളിൽ അവരുടെ കൈകാലുകളിൽ പേന കൊണ്ട് അവരുടെ പേരുകൾ എഴുതി വച്ചിട്ട് എന്തിന് എന്ന് ചോദിക്കുമ്പോ ഏത് സമയത്തും ഇസ്രയേലിന്റെ മിസൈലുകൾ വന്ന് ഞങ്ങളുടെ മുകളിലേക്ക് വീണ് ഞങ്ങൾ ഛിന്ന ഭിന്നമായി തെറിച്ചു പോകുമ്പോ, ഞങ്ങളുടെ കൈകളും കാലുകളും കാണുമ്പോ, അതിൽ ഞങ്ങളുടെ പേരെഴുതി വച്ചിരിക്കുന്നത് കാണുമ്പോ, ഞങ്ങളുടെ ഉറ്റവരും ഉടയവരും ഞങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയട്ടെ എന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ പറയാണ്.
അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
പടച്ചവൻ ഏറ്റവും വലിയ സംരക്ഷണം കൊണ്ടവരെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
പടച്ചവൻ ഏറ്റവും വലിയ സംരക്ഷണം കൊണ്ട് അവരെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
അവരുടെ ശത്രുക്കൾ, മുസ്ലിമിന്റെ ശത്രുക്കൾ, ലോകത്തിന്റെ ശത്രുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിക്കട്ടെ.
അവരുടെ ശത്രുക്കൾ, മുസ്ലിമിന്റെ ശത്രുക്കൾ, ലോകത്തിന്റെ ശത്രുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ.